ക്രിസ്തീയ ജീവിതം ഒരു പ്രത്യാശാ ജീവിതമാണ്. കർത്താവ് മധ്യാകാശത്ത് വരും, നമ്മെ ചേർക്കുമെന്ന വലിയൊരു പ്രത്യാശ. നമ്മുടെ വീണ്ടെടുപ്പുകാരനായ കർത്താവിന്റെ വരവിനായി കാത്തിരിക്കുന്ന വിശ്വാസി സമൂഹമേ, ലോകത്തോടുള്ള പ്രിയം മൂലം ആ കാത്തിരിപ്പിൽ എവിടെയോ എങ്ങനെയോ പിഴവുകൾ കാണുന്നില്ലേ? ചിന്തിക്കാം ഒരു ദൃശ്യാവിഷ്കാരത്തിലൂടെ. 10 കന്യകമാർ.
എന്തുണ്ട് സഹോദരി വിശേഷങ്ങൾ?
നല്ല വിശേഷം.
മക്കൾ എന്ത് പറയുന്നു?
മക്കൾ രണ്ടുപേരും ബൈബിൾ സ്കൂളിൽ പഠിക്കുക. സുവിശേഷ വേലയോടാ അവർക്ക് താല്പര്യം.
ഓ, ഈ കാലഘട്ടത്തിൽ ആരെങ്കിലും ബൈബിൾ സ്കൂളിൽ പഠിക്കാൻ വിടുമോ? ട്രെൻഡ് മാറിയത് അറിഞ്ഞില്ലേ?
ട്രെൻഡോ? അതെന്ത് സൂത്രമാ?
ഇപ്പോഴത്തെ ട്രെൻഡ് അറിയില്ലേ? Canada, UK, Australia. എന്റെ മൂത്ത മോൻ അങ്ങ് ഓസ്ട്രേലിയയിലാ പഠിക്കുന്നേ. എന്ത് സുഖമാ അവിടെ.
എന്റെ മക്കൾ കാനഡയിൽ പഠിത്തവും ജോലിയും ഒക്കെ ആയി പോകുന്നു.
പക്ഷേ ഒരു ക്രിസ്ത്യാനിയുടെ ട്രെൻഡ് എപ്പോഴും സ്വർഗരാജ്യമാണ്.
ഓ മതി മതി, ആ ട്രെൻഡ് ഇപ്പൊ ഏതെങ്കിലും ക്രിസ്ത്യാനികൾക്കുണ്ടോ? ഞാൻ പോട്ടെ, മൂത്ത മോൻ കാനഡയിൽ നിന്ന് വീഡിയോ കോളിൽ വിളിക്കും.
ഞാനും ഉണ്ടേ. എന്റെ മോളിപ്പോ ഓസ്ട്രേലിയയിൽ നിന്ന് വീഡിയോ കോൾ വിളിക്കും. ഒത്തിരി വിശേഷങ്ങളുണ്ടാവും പറയാൻ.
എടി മറിയേ, എന്തുണ്ട് വിശേഷം?
ഓ സുഖം. സൂസമ്മയ്ക്കോ?
ദൈവകൃപയാൽ സന്തോഷമായിരിക്കുന്നു. അതെ, പ്രസംഗ സമയത്ത് മറിയം മയങ്ങുന്നത് കണ്ടുവല്ലോ, ക്ഷീണമായിരുന്നോ?
ഓ, എന്നും കർത്താവിന്റെ വരവിനെ കുറിച്ച് മാത്രമേ ഉപദേശിക്ക് പ്രസംഗിക്കാനുള്ളൂ. മണവാളൻ ഇപ്പോ വരും, മണവാളൻ ഇപ്പോ വരും, ഒരുങ്ങിക്കോ മണവാട്ടിയെ. ഓ, കേട്ട് കേട്ട് മടുത്തു.
അപ്പോ കർത്താവിന്റെ വരവിനായുള്ള സഹോദരിയുടെ ഒരുക്കം എന്തായി?
ഞാൻ എപ്പോഴും ഒരുക്കമല്ലേ. ആ അതെ, ഒരുക്കത്തിന്റെ കാര്യം പറഞ്ഞപ്പോഴാണ് 10-20 വർഷം മുമ്പ് എനിക്കുണ്ടായ ഒരു അനുഭവം ഓർമ്മ വന്നത്.
അതെന്താ?
ഞാനൊരു മണവാട്ടിയായി ഉടുത്തൊരുങ്ങി മണവാളനു വേണ്ടി കാത്തിരുന്നത്. സാരിയിലടിച്ച സ്പ്രേയുടെ മണവും പോയി വിയർത്തൊലിച്ച് കുത്തിയിരുന്ന ഒരനുഭവം.
അങ്ങനെയുണ്ടോ?
എന്റെ കല്യാണത്തിന്റെ കാര്യമാ. ദാ അച്ചായനപ്പുറത്തുണ്ട്, കേൾക്കണ്ട. അന്ന് 10 മണിക്ക് വെച്ച കല്യാണം, മണവാളൻ വന്നത് 12 മണിക്ക്, കാത്തിരുന്നതോ 2 മണിക്കൂർ.
അതെന്താ അത്രയും വൈകിയത്?
ഫേഷ്യൽ ചെയ്യാൻ പോയതാന്നേ. പോയപ്പോ ട്രാഫിക്കിൽ പെട്ടു. സുന്ദര കുട്ടൻ. കല്യാണമൊക്കെ കഴിഞ്ഞ് മുഖം കഴുകിയപ്പോഴല്ലേ മനസ്സിലായത് ആ കോലം.
എന്നാലും ഇത്രയും ദൈവം നിങ്ങളെ കാത്തില്ലേ?
അത് ശരിയാ. പക്ഷേ കർത്താവ് മണവാളനായി ഇപ്പൊ വരും ഇപ്പൊ വരും എന്ന് കേൾക്കുമ്പം എന്റെ മനസ്സിൽ ആ അനുഭവമാണ് പെട്ടെന്ന് ഓർമ്മ വരുന്നത്.
കർത്താവായ മണവാളനെ ഭർത്താവായ മണവാളനോട് അങ്ങനെ തുല്യമാക്കരുത് കേട്ടോ. കർത്താവ് വരും നിശ്ചയം. അതിനെ എപ്പോഴും വിശുദ്ധിയോടും പ്രാർത്ഥനയോടും കൂടെ ഒരുങ്ങി നിന്നേ മതിയാവൂ.
എപ്പോഴും പാട്ടും പ്രാർത്ഥനയുമായി ഇരിക്കാൻ പറ്റുമോ സഹോദരി? പുലർച്ചെ 4 മണിക്ക് എഴുന്നേൽക്കണം, പിള്ളേർക്ക് സ്കൂളിലേക്കുള്ള ടിഫിൻ ഉണ്ടാക്കണം, പിന്നെ അതുങ്ങളെ വിളിച്ചാ എഴുന്നേൽക്കോ? അതുമില്ല. പാമ്പ് വടിയുമേ തൂങ്ങിക്കിടക്കുന്നത് പോലെ തൂക്കിയെടുത്ത് വാഷ്റൂമിൽ കൊണ്ടുപോയി ആക്കും ഫ്രഷാകാൻ. പിന്നെ അച്ചായൻ എന്തെങ്കിലും ഉണ്ടാക്കി കൊടുക്കണ്ടേ?
പിന്നെ
പിന്നെ എനിക്ക് ഡ്യൂട്ടിക്ക് പോകണം. ഡ്യൂട്ടിയിലാണെങ്കിൽ എന്നും പ്രശ്നം. പിന്നെ ഷോപ്പിങ്, മീറ്റിങ്, പിള്ളേരുടെ ട്യൂഷൻ, പിന്നെ എപ്പോഴാ പ്രാർത്ഥിക്കുന്നേ?
സഹോദരി, ലോകത്തിൽ കഷ്ടമുണ്ടെന്നാ കർത്താവ് പറഞ്ഞിരിക്കുന്നേ.
ഓ, ഇതിത്തിരി ഒന്നൊന്നര കഷ്ടമാ. അതുകൊണ്ട് കർത്താവ് ഇപ്പൊ തന്നെ വരണം എന്നാണ് എന്റെ ആഗ്രഹം. പക്ഷേ ലക്ഷണം കണ്ടിട്ട് ഉടനെ ഒന്നും നടക്കുന്ന കാര്യമൊന്നുമല്ലെന്നേ.
അങ്ങനെ പറയരുത്. ആ നാളും നാഴികയെ അറിയായികയാൽ എപ്പോഴും ഉണർന്നിരിക്കണമെന്നാ കർത്താവ് പറഞ്ഞിരിക്കുന്നത്. കർത്താവിന്റെ ദിവസം കള്ളനെ പോലെ വരും.
ഉവ്വേ, ഇപ്പൊ കള്ളന്മാര് പോലും നേരത്തെ പറഞ്ഞിട്ടേ വരൂ.
ഇസ്രായേൽ പാലസ്തീൻ സംഭവം അറിയില്ലേ? കർത്താവിന്റെ വരവിന്റെ അടയാളമാ അതൊക്കെ.
വെറുതെ മനുഷ്യനെ പേടിപ്പിക്കാതെ. അതൊക്കെ 1948 തുടങ്ങിയതാ. ഈ മറിയ ഇതെത്ര കണ്ടതാ.
മറിയേ, ഇതൊന്നും ലഘുവായി കാണരുത്. പിന്നെ ഒരു കാര്യം.
അതെന്താ?
വിശ്വാസത്തിന് നിരക്കാത്തൊരു വിഷയം നിങ്ങളുടെ ഭാഗത്തുനിന്നുണ്ടായിട്ട് അത് തിരുത്താതെ മുന്നോട്ടു പോകുന്നത് ശരിയല്ല കേട്ടോ.
സഹോദരി സൂസമ്മേ, അതിൽ തൽക്കാലം ഇടപെടണ്ട.
മറിയേ, കർത്താവിന്റെ വരവിൽ തള്ളപ്പെടുവാൻ അതൊരു കാരണമായി തീരും കേട്ടോ.
ഇത് പറയാനാണോ എന്തുണ്ട് വിശേഷമെന്ന് ചോദിച്ചു വന്നത്? മതി സഹോദരിയുടെ ഉപദേശം. ഞാൻ പോകുക, എനിക്കിന്ന് ക്ലബിൽ പോകണം, കുറച്ച് പരിപാടിയുണ്ട്.
ക്രിസ്തീയ ജീവിതത്തിന് ആവശ്യമായ ദൈവിക വാഗ്ദത്തങ്ങൾ ഉൾപ്പെടുന്ന വചനം നമ്മുടെ കരങ്ങളിലും അതേസമയം ഹൃദയത്തിലും ഇരിക്കവേ വചനത്തിന് വിരുദ്ധമായി നയിക്കുന്ന ഈ ജീവിതയാത്ര എങ്ങോട്ട്? ഗലീല പുരുഷന്മാരെ, നിങ്ങൾ ആകാശത്തേക്ക് നോക്കി നിൽക്കുന്നതെന്ത്? നിങ്ങളെ വിട്ട് സ്വർഗാരോഹണം ചെയ്ത ഈ യേശുവിനെ സ്വർഗത്തിലേക്ക് പോകുന്നവനായി നിങ്ങൾ കണ്ടതുപോലെ തന്നെ അവൻ വീണ്ടും വരും എന്ന വാഗ്ദത്ത വചനം നമ്മുടെ കാതുകളിൽ മുഴങ്ങിക്കൊണ്ടിരിക്കുമ്പോൾ കർത്താവിന്റെ വരവിനായി ഒരുങ്ങാതെ ലോകസ്നേഹത്തോടുള്ള ഭ്രമം മൂലം സമയം അന്യഥാ ചെലവഴിച്ചും അന്യോന്യം പഴി പറഞ്ഞും അരുതാത്തത് ചെയ്തും ചെയ്യിപ്പിച്ചും നാമധേയ ക്രിസ്ത്യാനികളായി ജീവിക്കുന്ന ഓരോരുത്തർക്കും നഷ്ടപ്പെടുന്നതെന്ത്?
ഒന്ന് വിലയിരുത്തൂ.
Praise the Lord. സ്തോത്രം. പ്രൈസ് the Lord സഹോദരി.
എല്ലാവരും സന്തോഷമായിരിക്കുന്നുവല്ലോ അല്ലേ?
ആണ്. പക്ഷെ ഈ ലോകത്തിൽ ഇപ്പൊ നടക്കുന്ന സംഭവങ്ങളൊക്കെ ശ്രദ്ധിച്ചില്ലേ?
പിന്നെ ഇതൊക്കെ സംഭവിക്കുമ്പോൾ നമ്മുടെ ആത്മമണവാളൻ നമ്മെ ചേർക്കാൻ വരാറായെന്നാണ് അർത്ഥം.
ശരിയാ, ഇന്നത്തെ യുവതലമുറകളുടെ പോക്ക് കണ്ടാലേ എന്തോ സംഭവിക്കാൻ പോകുന്നുണ്ട്. അതുകൊണ്ട് സമയത്തും അസമയത്തും ഒരുങ്ങി നിൽക്കേണ്ടത് ആവശ്യമാണ്.
അതെ, മലിനപ്പെടാതെ നമ്മുടെ വ്യക്തി ജീവിതവും കുടുംബജീവിതവും ആത്മിക ജീവിതവും വിശുദ്ധമായിരിക്കണം.
അങ്ങനെ പരമാർത്ഥ ഹൃദയമുള്ളവരായിരുന്ന നമ്മുടെ ആത്മമണവാളനായി ഒരുങ്ങിയിരിക്കാം.
നാം കാത്തിരിക്കുന്ന മണവാളൻ വരുമ്പോൾ സ്വീകരിക്കേണ്ടതിന് നമ്മുടെ എല്ലാവരുടെയും വിളക്ക് കത്തിക്കാനുള്ള എണ്ണയുണ്ടല്ലോ അല്ലേ?
ഉണ്ട് ഉണ്ട്.
സമയം കളയണ്ട, നമുക്ക് വചനം വായിച്ച് പ്രത്യാശയുടെ ഒരു ഗാനം പാടി പ്രാർത്ഥിക്കാം. യോഹന്നാൻ 14:1 മുതൽ 3 വരെയുള്ള വാക്യങ്ങൾ നമുക്ക് വായിക്കാം. നിങ്ങളുടെ ഹൃദയം കലങ്ങിപ്പോകരുത്. ദൈവത്തിൽ വിശ്വസിപ്പിൻ, എന്നിലും വിശ്വസിപ്പിൻ. എന്റെ പിതാവിന്റെ ഭവനത്തിൽ അനേക വാസസ്ഥലങ്ങളുണ്ട്. ഇല്ലെങ്കിൽ ഞാൻ നിങ്ങളോട് പറയുമായിരുന്നു. ഞാൻ നിങ്ങൾക്ക് സ്ഥലമൊരുക്കുവാൻ പോകുന്നു. ഞാൻ പോയി നിങ്ങൾക്ക് സ്ഥലമൊരുക്കിയാൽ ഞാൻ ഇരിക്കുന്ന ഇടത്ത് നിങ്ങളും ഇരിക്കേണ്ടതിനു പിന്നെയും വന്നു നിങ്ങളെ എന്റെ അടുക്കൽ ചേർത്തുകൊള്ളും.
കർത്തനേശു വാനിൽ വരുവാൻ, തന്റെ കാന്തയെ ചേർത്തിടുവാൻ. ഇനി കാലം അധികമില്ല, ഇനി കാലം അധികമില്ല. കാലങ്ങളെണ്ണി എണ്ണി നമ്മൾ കാത്തിരിക്കും പ്രിയനെ, കാണുന്ന വേഗമിനി സ്വന്ത കണ്ണുകളാലവനെ. കാണുന്ന വേഗമിനി സ്വന്ത കണ്ണുകളാലവനെ.
കർത്താവ് താൻ ഗംഭീരനാദത്തോടും പ്രധാന ദൂതന്റെ ശബ്ദത്തോടും ദൈവത്തിന്റെ കാഹളത്തോടും കൂടെ സ്വർഗത്തിൽ നിന്ന് ഇറങ്ങി വരികയും ക്രിസ്തുവിൽ മരിച്ചവർ മുമ്പേ ഉയർത്തെഴുന്നേൽക്കുകയും ചെയ്യും. പിന്നെ ജീവനോടെ ശേഷിക്കുന്ന നാം അവരോടൊരുമിച്ച് ആകാശത്തിൽ കർത്താവിനെ എതിരേൽപ്പാൻ മേഘങ്ങളിൽ എടുക്കപ്പെടും. ഇങ്ങനെ നാം എപ്പോഴും കർത്താവിനോട് കൂടെയിരിക്കും.
നമുക്ക് പ്രാർത്ഥിക്കാം.
കർത്താവെ, അങ്ങ് ഞങ്ങളുടെ പാപങ്ങൾക്ക് വേണ്ടി മരിച്ചതിനാൽ ഞങ്ങൾ അങ്ങയെ സ്തുതിക്കുന്നു, സ്തോത്രം ചെയ്യുന്നു. അങ്ങ് ഞങ്ങൾക്കായി സ്വർഗത്തിൽ ഭവനം ഒരുക്കി ഞങ്ങളെ ചേർക്കുവാൻ വരും എന്ന പ്രത്യാശയ്ക്കായി നന്ദി പറയുന്നു. അങ്ങേക്ക് പ്രസാദകരമായ വിശ്വാസത്താലും പ്രവൃത്തിയാലും ഈ വിളക്കുകളെ തെളിയിച്ച് അങ്ങയെ എതിരേൽപ്പാൻ ഒരുങ്ങേണ്ടതിന് ഞങ്ങളെ സഹായിക്കണമേ. ആമേൻ.
ട്രാഫിക് ആണെങ്കിലും നമ്മൾ സമയത്ത് എത്തിയല്ലോ.
എടീ, നിന്റെ ബൈബിൾ എന്തിയേ?
ഓ, അതൊക്കെ ഈ ടാബിലുണ്ട്. അമ്മാമ്മമാരെ പോലെ ബൈബിളൊക്കെ പിടിച്ച് നടക്കുന്ന ഒരു പഴഞ്ചൻ രീതിയാണേ. ഇതാണെങ്കിൽ ഒരു തോണ്ടും ഒരു കുത്തും വെച്ച് കൊടുത്താൽ മതി, സംഗതി ടപ്പേ.
അയ്യോ എടിയേ, മണവാളൻ വന്നു എന്നാ തോന്നണത്. വാതിലടച്ചു.
സൂസമ്മേനെ ആരെയും കാണുന്നില്ലല്ലോ. എടി സൂസമ്മേ. ശരിയാ, നമ്മുടെ ആത്മമണവാളൻ വന്നു. കർത്താവേ, കർത്താവേ, ഞങ്ങളെ അകത്ത് കയറാൻ അനുവദിക്കണേ.
ഞാൻ നിങ്ങളെ അറിയുന്നില്ല. നിങ്ങൾ ആരാണ്?
എന്റെ അമ്മേ, അറിയില്ലാന്നോ? ഞങ്ങളിപ്പോ അഡ്രസ് ഇല്ലാത്തവരായോ? ഒറ്റ യോഗം പോലും മുടക്കിയിട്ടില്ല ഞാൻ, അത് ഓർക്കണം. എടി സൂസമ്മേ, മണവാളനോട് പറയടി ഒന്ന് തുറക്കാൻ പ്ലീസ്.
ഞാൻ നിങ്ങളെ അറിയുന്നില്ല. നിങ്ങൾ ആരാണ്?
എന്ത്? സ്വത്തൊന്നും വേണ്ടാന്ന് പറഞ്ഞ് കർത്താവെ നിന്റെ പേര് പറഞ്ഞ് വീട്ടിൽ നിന്ന് ഒറ്റയ്ക്ക് വിശ്വാസത്തിലേക്ക് ഇറങ്ങിയതാ ഈ ത്രേസ്യാമ്മ. തുറക്കുമോ ഇല്ലയോ? ഞങ്ങൾ 10 മിനിറ്റേ താമസിച്ചുള്ളൂ.
ഞാൻ നിങ്ങളെ അറിയുന്നില്ല എന്ന് സത്യമായിട്ട് നിങ്ങളോട് പറയുന്നു.
അയ്യോ, എന്തൊരു നിർഭാഗ്യം! ആ സ്വത്തും പോയി, ഈ സ്വർഗവും പോയി, മണവാളനും കൈവിട്ടു.
അന്ന് ആ സൂസമ്മ പറഞ്ഞപ്പോഴെങ്കിലും ജീവിതം നേരെയാക്കിയിരുന്നെങ്കിൽ ഇന്ന് ഈ ദുർഗതി വരില്ലായിരുന്നു. ഇനി ഞങ്ങൾ എന്ത് ചെയ്യും? അയ്യോ.
നിങ്ങളുടെ ഹൃദയം അതിഭക്ഷണത്താലും മദ്യപാനത്താലും ഉപജീവന ചിന്തകളാലും ഭാരപ്പെട്ടിട്ട് ആ ദിവസം നിങ്ങൾക്ക് പെട്ടെന്ന് കണി പോലെ വരാതിരിപ്പാൻ സൂക്ഷിച്ചുകൊള്ളുവീൻ. അത് സർവഭൂതലത്തിലും വസിക്കുന്ന ഏവർക്കും വരും.